വേനലവധിക്കാലത്തും തങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചറുടെ ജന്മദിനം കളർഫുള്ളാക്കി വിദ്യാർത്ഥികൾ. Mylambadi A N M U P സ്കൂളിലെ കുട്ടികളാണ് ക്ലാസ് ടീച്ചർക്ക് ബർത്ത്ഡേ സർപ്രൈസ് നൽകിയത്. സ്കൂൾ ബസ്സിൽ പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച ടീച്ചർക്ക് കൈനിറയെ സമ്മാനങ്ങളും നൽകിയാണ് ഇവർ മടങ്ങിയത്.
നീതു ടീച്ചറുടെ ജന്മദിനമായിരുന്നു ഏപ്രിൽ എട്ടിന്. വേനലവധിക്ക് കുട്ടികളെല്ലാം പല വഴിക്ക് പോയെങ്കിലും പ്രിയപ്പെട്ട ടീച്ചറുടെ ജന്മദിനം ആഘോഷിക്കാൻ സ്കൂൾ മുറ്റത്ത് അവർ വീണ്ടും ഒത്തുചേർന്നു. ടീച്ചർക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ നൽകണമെന്ന കുട്ടികളുടെ ആഗ്രഹത്തിന് മറ്റ് അധ്യാപകരും കൂട്ടുനിന്നു. അങ്ങനെ Mylambadi A N M U P സ്കൂളിൻ്റെ മുറ്റത്തുനിന്ന് സ്കൂൾ ബസ് പൂമലയിലേക്ക് പുറപ്പെട്ടു. ആടിയും പാടിയും വിനോദയാത്ര പോലെയൊരു സഞ്ചാരം. ടീച്ചർക്കു നൽകാൻ കൈനിറയെ സമ്മാനങ്ങളും കുട്ടികൾ വരച്ച ചിത്രങ്ങളുമെല്ലാം അവർ കയ്യിൽ കരുതിയിരുന്നു. സ്കൂളിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് ബർത്ത്ഡേ വിഷസ് നൽകാൻ തന്നെ തേടിയെത്തിയ കുട്ടികളെ കണ്ടപ്പോൾ നീതു ടീച്ചർക്ക് സന്തോഷം അടക്കാനായില്ല. ടീച്ചർക്ക് ഏറെ ഇഷ്ടമുള്ള താമരപ്പൂക്കൾ കുട്ടികൾ കൈമാറി. ടീച്ചറുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷമാണ് ഇരുപത് കുട്ടികളും അധ്യാപകരും തിരികെ പോന്നത്. തൻ്റെ ജീവിതത്തിൽ ഇത്ര മനോഹരമായൊരു ജന്മദിനാഘോഷം ഉണ്ടായിട്ടില്ലെന്ന് നീതു ടീച്ചർ. പ്രധാനാധ്യാപകൻ കെ ആർ പ്രതാപ്, അധ്യാപകരായ P N Shailesh, P S Anju, C B Ranju, P T A president Jomol Biju എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ വേറിട്ട യാത്ര. Malanad news, Meenangadi.